അകത്തും പുറത്തും ഒരുപാട് വിമർശനങ്ങളും വിവാദങ്ങളും ഉയർന്നു വന്ന ഒരു സീസണാണ് Bigg Boss Malayalam season 6. Jinto വിജയിയായപ്പോൾ ഏവരും ആഘോഷിച്ച ഒന്ന് തന്നെയാണ്. മണ്ടൻ എന്ന ലേബൽ കൊടുത്തുകൊണ്ട് ഇന്ന് ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറി ഒരു വിജയി എന്ന ലേബൽ എല്ലാവരും കൊടുത്തു. ബിഗ് ബോസിനകത്ത് കുറേ കാര്യങ്ങൾ ജിന്റോ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായും പ്രേക്ഷകർക്ക് അറിയാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹമുണ്ടായിരുന്നത് ആരാണ് ജിന്റോയുടെ കാമുകിയെന്ന്. കാമുകി അമേരിക്കയിലാണെന്നും എന്തായാലും സെപ്റ്റംബറിൽ വരുമെന്നും വിവാഹം കഴിക്കുമെന്നുള്ള രീതിയിൽ ജിന്റോ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ അതിനെപ്പോലും നുണയാണെന്ന് പലരും അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ വിവാഹിതനായ വ്യക്തിയാണ് ജിന്റോ. എന്നാൽ ആ വിവാഹബന്ധം അധികകാലം നീണ്ടു നിന്നില്ല. അവരുടേത് പ്രണയ വിവാഹവുമായിരുന്നു. രണ്ടുപേരും പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് പിരിഞ്ഞത്, അല്ലാതെ തല്ലി പിരിഞ്ഞതല്ല എന്ന് ജിന്റോ തന്നെ മുൻപ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മറ്റൊരു വിവാഹത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് താരം. ഇപ്പോഴത്തെ ഷോ വിജയിച്ചു വന്ന ജിന്റോ ഭാവി വധുവിനെ വീഡിയോ കോൾ ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ കോളിലൂടെ ഒരുപാട് നേരം ജിന്റോ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഭാവി വധുവിനോട് സംസാരിക്കുകയായിരുന്നു. എന്നിരുന്നാലും ഭാവി വധുവിന്റെ മുഖം താരം വെളിപ്പെടുത്തിയില്ല. ശബ്ദം മാത്രമാണ് ആരാധകർക്ക് കേൾക്കാൻ സാധിച്ചത്. ജിന്റോയുടെ ഗേൾഫ്രണ്ടിനെ ആദ്യമായി ലൈവ് വീഡിയോയിൽ കണ്ടപ്പോൾ ആരാധകരും ആർപ്പ് വിളിക്കുകയായിരുന്നു. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിക്ക് ഒരു മകളുണ്ടെന്നും നക്ഷത്ര എന്നാണ് മോളുടെ പേരെന്നും ഇപ്പോൾ അവിടുത്തെ ടൈം വ്യത്യാസമാണെന്നും അതുകൊണ്ട് അവളിപ്പോൾ ഉണർന്നെണീറ്റേ ഉള്ളൂ, മറ്റൊരു ദിവസം ഞാൻ പെണ്ണിനെ എന്തായാലും എല്ലാവർക്കും പരിചയപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ടാണ് ജിന്റോ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. പ്രേക്ഷകരും ആരാധകരുമൊക്കെ ഏറെ ആകാംക്ഷയിൽ തന്നെയാണ് ആരാണ് ആ വ്യക്തിയെന്ന്. എന്തായാലും സെപ്റ്റംബറിൽ വരുമെന്നും ജിന്റോയുടെ വിവാഹം ഉടനെ തന്നെ ഉണ്ടാകുമെന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുന്നത്.